mahalekshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ തോമസ് വൈദ്യൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് കിടക്കുന്ന കണ്ണനെയാണ്. അപ്പോൾ തോമസ് വൈദ്യർ കാല് ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, കാലിൻ്റെ ഒരു ചെറു വിരൽ അനങ്ങിയാൽ മതി, നമുക്ക് പ്രതീക്ഷയുണ്ടോ എന്ന് പറയുമ്പം നമ്മുടെ കണ്ണന് അത്രയ്ക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത രൂപത്തിൽ കിടക്കുന്നതായിട്ട് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കരുണ കമലേശ്വരത്തേക്ക് എത്തിയിരിക്കുന്നു. കണ്ണൻ്റെ മരണവാർത്ത അറിയാനും കണ്ണനെ വെള്ള പുതപ്പിച്ച് കൊണ്ടുവരുന്നത് കാണാനുമായിട്ട് ആ അവസരം മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് കമലേശ്വരത്തേക്ക് തിരിച്ചെത്തുന്നുണ്ട് ഉണ്ണിയായിട്ട് കരുണ. അപ്പോഴും നമ്മുടെ കരുണ മേഘനാഥനോട് പറയുന്നുണ്ട്, mahalekshmi കണ്ണീരുമായിട്ട് എൻ്റെ മുമ്പിൽ എനിക്ക് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, തോമസ് വൈദ്യൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് പോയ കണ്ണ ഇനി തിരിച്ചു വരില്ല മോളെ, സഞ്ജയനും പതിനാറും കഴിഞ്ഞ് നിറ മനസ്സോടെയായിരിക്കും ഞങ്ങളുടെ കല്യാണം നടക്കുന്നതെന്ന് പറയുമ്പം നമ്മുടെ കരുണയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പ്രത്യേകിച്ചും ദുർഗയ്ക്കും മഞ്ജുവിനും കരുണയ്ക്കും ഉണ്ണിക്കും മേഘനാഥനും എല്ലാം ഇത് പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ mahalekshmi ടെൻഷൻ അടിച്ച് വെപ്രാളം പിടിച്ച് തോമസ് വൈദ്യൻ്റെ അടുത്ത് കാറിൽ വന്ന് ഇറങ്ങുന്നത് കാണിച്ചാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും കണ്ണന് ആപത്ത് സംഭവിച്ചോ, അതറിഞ്ഞ് ടെൻഷൻ അടിച്ച് വരുവാണോ ഇല്ലയോന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ കാത്തിരുന്ന് കാണാം. എന്തായാലും സ്വന്തം ചേച്ചിയുടെ കണ്ണീര് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന അനിയത്തി ലോകത്തെങ്ങും കാണത്തില്ല കരുണയല്ലാതെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.